Lord. എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ ഇന്ന് പ്രഭാതത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ഈ സമയം നിങ്ങളോടുകൂടെ ഇങ്ങനെ ഒരു ലൈവിൽ ഒരുമിച്ച് ജോയിൻ ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന മഹാഭാഗ്യത്തിനായിട്ട് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രയർ ലൈവ് എന്നതുപോലെയാണ് ഞാൻ നിങ്ങളുമായിട്ട് സംബന്ധിക്കുന്നത്. വളരെ വേഗത്തിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലേക്ക് ഈ ലൈവ് ഷെയർ ചെയ്യണമേ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ലൈഫിനകത്ത് പരിശുദ്ധാത്മാവ് വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ പോവുകയാണെന്ന് വിശ്വാസമുള്ള ദൈവമക്കളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ എന്നെ കാണുന്ന ദൈവമക്കൾ ഒന്നില്ലെങ്കിൽ ഒരു ഹായിയോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ലോഡോ, യാ എല്ലാവർക്കും സുരേഷ് വേലായുധൻ പ്രൈസ് ലോഡ്. പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ലൈവ് ഇന്ന് പ്രഭാതത്തിൽ വന്നത്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ഞങ്ങളുമായിട്ട് പങ്കുവെക്കണം. Praise Lord, praise Lord. Andhra Pradesh, those who are watching me from Andhra Pradesh, good morning, good morning everybody. Those who are watching me from all over the world, I welcome you to this live. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രയർ സെൽ ലൈവിലേക്ക്, പ്രയർ സർവീസിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Praise Lord. John Britto Antony, എല്ലാവരെയും ഓർത്തും കർത്താവിനെ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് രാവിലത്തെ ഈ ലൈവിൽ ഒരുമിച്ച് ഞങ്ങളോടുകൂടെ ആയിരിക്കുന്ന പാലക്കാട് നെന്മാറയിൽ നിന്നാണ് കാണുന്നത്. നിങ്ങൾ എവിടെ നിന്നാണ് ഈ ലൈവിൽ ജോയിൻ ചെയ്യുന്നത് എന്നുകൂടി ഞങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കണം, അറിയിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് രാവിലത്തെ ഈ പ്രഭാതത്തിലെ ഈ ഈ ലൈവിൽ നിങ്ങളോട് ഒരു പദം ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്താൽ വേർതിരിക്കപ്പെട്ട, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ഉപയോഗിക്കാൻ പോകുകയാണ് എന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ദൈവം എന്നെ ഉപയോഗിക്കാൻ പോകുകയാണ്. ആ ഒരു പദം വളരെ ശക്തമാണ്. ഏലിയാവിൻ്റെ ജീവിതത്തെ, ഞാനത് അദ്ദേഹത്തിൻ്റെ ജീവിതം എടുത്തു പറയാൻ കാര്യം അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായതുകൊണ്ടാണ്. ഏലിയാവിൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ താനൊരു വലിയ പ്രവാചകനാണെന്ന് തീയിറക്കിയ പാടെ തെളിയിച്ചതാണ്. പക്ഷേ താൻ വലിയൊരു ദൈവമനുഷ്യനാണെന്ന് അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി വന്നപ്പോൾ ജനത്തിനു മനസ്സിലായി. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിലപ്പുറമുള്ളൊരു കാര്യം, ഏലിയാവിനോട് ദൈവം കർമ്മേലിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
കർമ്മേലിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ ദൈവം പ്രാർത്ഥനയിൽ ഏലിയാവ് ചെയ്ത കാര്യം എന്താണ്? ഏലിയാവ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മഴയുടെ സൈൻ ചോദിച്ചു. ഏലിയാവിൻ്റെ മറുപടി, ഏഴു വട്ടം പോയി നോക്കണം, ഏഴു വട്ടം പോയി നോക്കണം. ഒന്നാമത്തെ വട്ടം പോയി തിരിച്ചു വന്ന ദാസനോട് ഒരിക്കൽ കൂടെ പോകാൻ പറഞ്ഞു. ഏഴു വട്ടം പോയപ്പോഴത്തേക്കും അവൻ കാണുന്നൊരു കൈപ്പത്തിയാണ്. ഈ വലിപ്പം, കൈപ്പത്തിയുടെ വലിപ്പം ചെറിയൊരു കൈപ്പത്തിയാണെങ്കിലും അത് ഇസ്രായേലിനെ നിറയ്ക്കാനുള്ള മഴയുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, എന്നെ കേൾക്കുന്ന സഹോദര, എന്നെ കേൾക്കുന്ന സഹോദരി, എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങൾ, എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളോടും ഇന്ന് പ്രഭാതം പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിനക്ക് കിട്ടിയ അടയാളം ഒരു പക്ഷെ ചെറുതായിരിക്കും, പക്ഷെ നിനക്കുമേൽ വെളിപ്പെടാനിരിക്കുന്ന ദൈവപ്രവൃത്തി വലുതാണ്. എത്ര പേർക്ക് അതിനൊരു സ്തോത്രം പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്ന് രാത്രി, സോറി, ഇന്ന് ഈ പ്രഭാതം നിങ്ങളെ ഞാൻ ഇങ്ങനെ പറഞ്ഞ് ബ്ലസ് ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എനിക്ക് തോന്നുന്നു പതിനഞ്ചാമത്തെ ദിവസം, നമ്മൾ പകുതിയോളം എത്തിയിരിക്കുകയാണ്. ഈ പതിനഞ്ചാം ദിവസം നിങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് ശക്തമായി വിളിച്ചു പറയുന്നു, അടയാളം ചെറുതായിരിക്കും, പക്ഷെ അതിനുള്ള അതിന് പിന്നിലുള്ള ദൈവപ്രവൃത്തി വളരെ വലുതായിരിക്കും. സ്തോത്രം. എത്ര പേർക്ക് അതിനൊരു സ്തോത്രം പറയാൻ പറ്റുന്നു? നമ്മുടെ ലൈഫിൽ നമുക്ക് കാണുന്ന, നമ്മൾ കാണാൻ പോകുന്ന അടയാളങ്ങൾ ഒരു പക്ഷെ ചെറുതായിരിക്കാം, പക്ഷേ അതിന് പിന്നിലുള്ള ദൈവപ്രവൃത്തി വലുതാണ്. ഞാൻ എന്നാൽ ആത്മാവിൽ ചിലരെ നോക്കി അങ്ങനെ പ്രവചിക്കുന്നു, നിങ്ങളുടെ മേൽ ദൈവം തുറക്കാനിരിക്കുന്ന, സ്വർഗം തുറക്കാനിരിക്കുന്ന ദൈവിക പദ്ധതികളിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓടിച്ചു കയറ്റട്ടെ എന്ന് ഞാൻ ആത്മാവിൽ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ചിലരുടെ ജീവിതത്തിൽ പ്രവാചനിക പ്രാവചനികമായി ഞാനൊരു വാക്കിനെ പറഞ്ഞിടുകയാണ്. വലിയ ഓട്ടങ്ങൾ ചിലർക്ക് വേണ്ടി ദൈവം ഒരുക്കാൻ പോവുകയാണ്. ആഹാബിൻ്റെ രഥത്തെ തോൽപ്പിക്കുന്ന, ഇസ്രായേലിൻ്റെ ചിന്തകളെ തോൽപ്പിച്ചുകൊണ്ട് ഓടാൻ കഴിയുന്ന ദൈവീക കൃപ ചിലരുടെ മേലേക്ക് ഇന്ന് ഈ പ്രഭാതം വീഴുകയാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, those who wants to pray, you can share your prayer request through this live so that I can pray for you. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, ആ പ്രാർത്ഥന ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ഞങ്ങളുമായി കമൻറ്റ് ചെയ്യണമേ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഒട്ടും ഒപ്പം തന്നെ ഈ ലൈവ് വളരെ പെട്ടെന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുവാനും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളതിനെ വളരെ ഗൗരവമായി തന്നെ കണക്കാക്കണം. ഈ പ്രഭാതം അങ്ങനെ കണക്കാക്കാൻ കഴിയുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന പ്രഭാതമാണ്.
ഞാനിതിങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, ദൈവമഹത്വം ഇറങ്ങി നിന്ന് ചിലർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രഭാതമായി ഈ പ്രഭാതം മാറട്ടെ. ദൈവരാജ്യത്തിൻ്റെ വലിയ ഇടപെടലുകൾ ചിലരുടെ ജീവിതത്തിൽ തുറന്നു വരുന്ന അനുഗ്രഹപൂർണമായ അവസരങ്ങളായി ഈ അവസരങ്ങൾ മാറട്ടെ. ഈ വാക്കുകൾ പറയുമ്പോൾ ചില വീടുകൾക്കകത്തു നിന്ന് രോഗാത്മാവ് ബാധിച്ചവർ സൗഖ്യപ്പെടുന്നത് ഞാൻ കാണുന്നു. ഞാൻ ഈ ശബ്ദം പറയുമ്പോൾ ചില വീടുകൾക്കകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി ഇറങ്ങി നിൽക്കുന്നത് എനിക്ക് കാണാൻ കഴിയും. ഈ ദൈവവുമായി ബന്ധമുള്ള ചിലരുടെ ലൈഫിനകത്തേക്ക് പരിശുദ്ധാത്മാവ് വളരെ ശക്തമായി ഇറങ്ങി വരുന്നത് പോലത്തെ ദർശനങ്ങൾ കാണുന്നു. ദർശനങ്ങൾ കാണാനുള്ള അഭിഷേകം ചിലരുടെ മേലേക്ക് ഇറങ്ങി വരുന്നു. ഇന്ന് ഇന്ന് നിങ്ങളുടെ ലൈഫ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. എത്ര പേർക്ക് അതൊരാഗ്രഹമായി ഹൃദയത്തിനകത്തുണ്ട്? പരിശുദ്ധാത്മാവ് അനുഗ്രഹിക്കുന്ന ഒരു ലൈഫിലേക്ക് കയറി വരണം എന്നാഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് അവരെ തൊടുകയാണ് ദൈവാത്മാവ്. ഫിനാൻഷ്യൽ ഡോറുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കാൻ പ്രാർത്ഥിക്കുന്നു. ഫിനാൻഷ്യൽ ഡോറുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കാൻ പ്രാർത്ഥിക്കുന്നു. വചനം പറയുന്നു, പിതാവ് ആകർഷിക്കാതെ ആരും പുത്രന്റെ അടുക്കൽ എത്തുന്നില്ല. ഫിനാൻഷ്യൽ ഡോറുകൾ ഇന്ന് പിതാവ് ആകർഷിച്ച് നിങ്ങളുടെ അടുക്കലേക്ക് ചിലതിനെ ദൈവം അയക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനിത് പറയുമ്പോൾ ചില വീടുകൾക്കകത്ത് അസാധാരണ മിറക്കിളുകൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നു. അതെ, വലിയ മഴ എന്ന് പറയുന്നത് ഒന്നിൻ്റെയും അവസാനമല്ല, എൻ്റെ ഓട്ടത്തിൻ്റെ ആരംഭമാണ്. ആഹാബ് രഥമൊരുക്കിയെങ്കിൽ അതിൻ്റെ അർത്ഥം എനിക്കവനെ ഓടിത്തോപ്പിക്കാൻ സമയമായെന്നാണ്. ഇന്ന് നിങ്ങളെക്കാൾ മുൻപേ മുൻപേ യാത്ര തുടങ്ങിയവർ എത്താത്ത നിലകളിലേക്ക് ദൈവം നിങ്ങളെ എത്തിക്കാൻ പോകുകയാണ്. സക്സസിൻ്റെ ഒരു വലിയ ജേണിയിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ പിടിച്ചു കയറ്റാൻ പോകുകയാണ്. സക്സസിൻ്റെ ഒരു വലിയ ട്രാക്കിലേക്ക് കർത്താവ് നിങ്ങളെ ഓടിച്ചു കയറ്റാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഫിനാൻഷ്യൽ ഡോറുകൾ, ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഹീലിംഗ് തലങ്ങൾ, ശുശ്രൂഷയിൽ ഇതുവരെ ഉണ്ടാകാത്ത അനുഗ്രഹങ്ങൾ ചിലരുടെ ലൈഫിൽ ഉണ്ടാകുകയാണ്. എത്ര പേർക്കൊന്ന് സ്തോത്രം ചെയ്യാൻ കഴിയും? എത്ര പേർക്കൊന്ന് സ്തോത്രം ചെയ്യാൻ കഴിയും? ഞാനിത് പറയുമ്പോൾ ചില വീടുകൾക്കകത്തെ അവസ്ഥകൾ മാറുന്നത് ഞാൻ ആത്മാവിൽ തിരിച്ചറിയുകയാണ്. ചില വീടിൻ്റെ അവസ്ഥകൾ മാറുന്നു, ചില വീടുകളുടെ അവസ്ഥകൾ മാറുന്നു. ആ വാക്ക് ഞാൻ പറയുമ്പോൾ ഭയങ്കരമായി പരിശുദ്ധാത്മാവെന്നെ തൊടുകയാണ്. വീടുകളുടെ അവസ്ഥകൾ മാറുന്നു, വീടിൻ്റെ അവസ്ഥകൾ മാറുന്നു, വീടിൻ്റെ അവസ്ഥകൾ മാറുന്നു. ഒരിക്കലും ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലെന്ന് പറയുന്ന, ഒരിക്കലും ഒരു സാധ്യതയും ഇല്ലെന്ന് പറയുന്ന ചില ഏരിയകളിൽ നിന്ന് സാധ്യതകൾ വെളിപ്പെടുന്നു.
അളവിലധികമായി ദൈവമഹത്വം ചിലരുടെ മേലേക്ക് വ്യാപരിക്കുകയാണ്, വ്യാപരിക്കുകയാണ്, വ്യാപരിക്കുകയാണ്. എന്നെ ലൈവിൽ കാണുന്ന സഹോദര, എന്നെ ലൈവിൽ കാണുന്ന സഹോദരി, എന്നെ ലൈവിൽ കാണുന്ന കുഞ്ഞുങ്ങൾ, എല്ലാ ദൈവമക്കളോടും ഒരു പദം ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളെ പടുകുഴിയിൽ തള്ളിയിട്ട് കളയുന്നവനല്ല, നിങ്ങളെ പാപികളുടെ നടുവിൽ വിട്ടുകളയുന്നവനല്ല, നിങ്ങളെ ഇല്ലായ്മ ചെയ്ത് കളയുന്നവനല്ല, നിങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥം തരുന്നവനാണ്. ഇന്നീ പ്രഭാതം ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അർത്ഥം തരുന്നവൻ, ജീവിതത്തിന് അർത്ഥം തരുന്നവൻ. എത്ര അധ്വാനിച്ചിട്ടും എൻ്റെ അധ്വാനം വൃഥാവായി പോയി എന്ന് പറയുന്നവരോട് ഈ ബൈബിളിൽ ഒന്ന് രണ്ട് പ്രത്യേക തരം കാറ്റഗറീസിലുള്ള ആൾക്കാർ ആൾക്കാ ആളുകളെ നമുക്ക് കാണുവാൻ കഴിയും. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ പോയ പത്രോസിനെ പോലെയുള്ള ആളുകളും ഉണ്ട്. അതുപോലെ തന്നെ ഒറ്റ രാത്രി കൊണ്ട് മുപ്പത് വെള്ളിക്കാശിലേറെ സമ്പാദിച്ചവരുമുണ്ട്. അപ്പം ഈ രണ്ട് തരത്തിലുള്ള കാറ്റഗറിയിലുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. ഞാൻ ഇന്ന് രാത്രി ഇന്ന് ഇന്നിങ്ങനെ പറയുകയാണ്, ഒത്തിരി അധ്വാനിച്ചിട്ടും ഒത്തിരി അധ്വാനിച്ചിട്ടും നിങ്ങളുടെ അധ്വാനത്തിനു വേണ്ട അംഗീകാരം ലഭിക്കാതെ പോയ ചിലതിനെ പരിശുദ്ധാത്മാവ് തൊടുകയാണ്. റൊമാലധറഗജനാദിയാൽ പ്രവസ്കേറ്റേരിയന്തനാദി. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം അത് പരിശുദ്ധാത്മാവ് തുറന്നു വിടുകയാണ്. നിങ്ങളുടെ ലൈഫിനെ ഇതുവരെ ആക്രമിച്ചുകൊണ്ടിരുന്ന, നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ അക്രമങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരുന്ന പൈശാചിക തലങ്ങളുടെ തേർവാഴ്ചകളെ ദൈവം അടക്കുകയാണ്. ഇന്ന് പരിശുദ്ധാത്മാവ് ഈ അന്തരീക്ഷത്തിൽ കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാക എന്ന ദൈവശബ്ദത്തെ യേശുവിൻ്റെ നാമത്തിൽ കൈമാറി നിങ്ങളുടെ മേലേക്ക് തുറക്കുകയാണ്. കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാക. എത്ര പേർക്കാ ദൂത് സ്വീകരിക്കാൻ പറ്റുന്നു? കാറ്റെ അടങ്ങുക, കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാക, കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാക. യേശുവിൻ്റെ നാമത്തിൽ ചില വീടുകളുടെ കാറ്റ്, ചില വീടുകൾക്കെതിരെ അടിക്കുന്ന കാറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ അടങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു, അടങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് ചിലരുടെ വീടുകളെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു. ഈ ഞാനിത് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ എൻ്റെ കൺമുൻപിൽ ഇങ്ങനെ കാണിക്കുകയാണ്. ഈ ഈ ഒത്തിരിയേറെ അധ്വാനിച്ചിട്ടും ഒത്തിരിയേറെ അധ്വാനിച്ചിട്ടും വേണ്ട അംഗീകാരം ലഭിക്കാതെ പോയ ഒരു കൂട്ടത്തെ ദൈവം ഓർക്കുകയാണ് ഇന്ന് രാ ആമേൻ സ്തോത്രം. ഈ പ്രഭാതം ഇന്നലെ വരെ നിന്റെ മുഖം കണ്ട് മാറി നടന്നവർ ഇന്ന് മുതൽ നിന്റെ മുഖപ്രസാദത്തിനു വേണ്ടി കാത്തു നിൽക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു അന്തരീക്ഷത്തിലേക്ക് ദൈവം നിങ്ങളെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണെന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറഞ്ഞാൽ സ്വീകരിക്കാൻ, ഹൃദയം കൊണ്ട്, ആത്മാവ് കൊണ്ട്, മനസ്സുകൊണ്ട് അതിനെ സ്വീകരിക്കാൻ എത്ര ദൈവമക്കളുണ്ട് ഇതിനകത്ത്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ സിന്ധു എന്നൊരു പേരുമായി ബന്ധപ്പെട്ട് ഈ ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? സിന്ധു, സിന്ധു എന്ന പേരുമായി ബന്ധപ്പെട്ട്, സിന്ധു എന്ന പേരുമായി ബന്ധപ്പെട്ട് അവരുടെ പേരിലൊരു ഗോൾഡ് ലോൺ പോലെന്തോ കിടപ്പുണ്ട്. അത് ദൈവം ക്ലിയർ ചെയ്യുകയാണ്. ആ ഏരിയയിൽ ദൈവത്തിന്റെ കരസ്പർശം ഉണ്ടാകുകയാണ്. സിന്ധു എന്ന പേരുമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വളരെ വേഗത്തിൽ കമന്റ് ചെയ്യണമേ. സിന്ധു എന്ന പേരുമായി ബന്ധപ്പെട്ട് ഒരു പ്രവചനം ഒരു പ്രവാചകൻ പറയുന്നത് ഒരാൾക്ക് വേണ്ടിയല്ല, നിങ്ങൾ സ്വീകരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കും. ഈ നടുവിൻ്റെ ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ള ആരെങ്കിലും എന്നെ കാണുന്നുണ്ടോ? നടുവിൻ്റെ ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ള, നടുവിൻ്റെ ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ള എന്നെ കാണുന്നവർ വളരെ വേഗത്തിലൊന്ന് കമൻറ്റ് ചെയ്യണമേ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നടുവിൻ്റെ ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളവർ, ഇന്ന് രാത്രി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ, ഇന്ന് ഈ പ്രഭാതം വലിയ അത്ഭുതങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവാണ്. വെറുതെ അലക്ഷ്യമായി അതിനെ കളയരുത്. ഞാനത് അങ്ങനെ തന്നെ പറയണം. നടുവിൻ്റെ ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളൊരു വ്യക്തിയെ കർത്താവ് തൊടുന്നത് പോലൊരു ദർശനം ഞാൻ കാണുന്നു. നിന്റെ മരണം കൊണ്ട് മാത്രമേ മാറൂ എന്ന് നിന്നോട് പറയുന്ന രോഗങ്ങൾ, രോഗശക്തികൾ ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ നിന്നെ വിട്ട് മാറിപ്പോകുകയാണ്. ആനി റെജി, ഡിസ്കിന് കംപ്ലൈൻ്റ് ആണോ സിസ്റ്ററെ? ഡിസ്കിന് കംപ്ലൈൻ്റ് ആണോ?
കർത്താവ് തൊടാൻ പോവാണ്. എനിക്കറിയത്തില്ല ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്തേ. യെസ് I am എന്നോ ആമേൻ എന്നോ എന്തേലും ഒന്ന് കമൻറ്റ് ചെയ്താട്ടെ. ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ള ആരെങ്കിലും എന്നെ കാണുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ വലത്തെ ചെവിക്ക് വേദനയുള്ളവർ, വലത്തെ ചെവിക്ക് വേദനയുള്ളവർ കർത്താവ് ഇപ്പൊ സൗഖ്യമാക്കാൻ പോയി. ഇൻസ്റ്റൻ്റ് ആയി ചില വീടുകൾക്കകത്ത് ഹീലിംഗ് സംഭവിക്കുന്നു. കർത്താവെ, ഇപ്പോൾ തന്നെ സൗഖ്യം അവിടെ ചെല്ലട്ടെ, സൗഖ്യം അവിടെ ചെല്ലട്ടെ, അയക്കപ്പെടട്ടെ. സൗഖ്യം, സൗഖ്യം, സൗഖ്യം ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളുളവാകട്ടെ. ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം പറയുന്നു. Love you Lord, love you Lord. ഞാനവരെ പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ എങ്ങനെ ടച്ച് ചെയ്യുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു പദം നിങ്ങളോട് പറഞ്ഞ് പ്രാർത്ഥിച്ച്, എനിക്ക് തോന്നുന്നു ലൈവിൻ്റേതായിട്ടുള്ള ഒന്ന് രണ്ട് ഇഷ്യൂസ് നമുക്ക് വരുന്നുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു വേർട്ടിക്കൽ ലൈവിൽ നിങ്ങളെ ഒന്ന് വരാമെന്ന് ഞാൻ ആലോചിക്കുകയാണ്. വേർട്ടിക്കലി ഒരു ലൈവിൽ ജസ്റ്റ് ഒന്ന് ഒരു പതിനഞ്ച് മിനിറ്റിനകം നമ്മൾ ഒന്നുകൂടെ ഒന്ന് ലൈവ് വരികയാണ്. ജസ്റ്റ് ഒരു മിനിറ്റ്. ഷാൽ പ്രബോധനാധികാരസി. ദൈവത്തിൻ്റെ ഇടപെടൽ ചിലരോട് വളരെ പ്രധാനപ്പെട്ട രീതിയിൽ ഉണ്ടാകാൻ പ്രാർത്ഥിച്ചോണം. കർത്താവ് വളരെ വേഗത്തിൽ ചില അത്ഭുതങ്ങൾ ചിലരുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള സ്പിരിച്വൽ ബ്ലസ്സിങ്ങുകൾ ചിലരുടെ ലൈഫുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഡിവൈൻ എൻകൗണ്ടറുകൾ. ഷാൽ ഹർത്തോനസ് കാർത്താൽബാനിയന്തര. ദൈവരാജ്യത്തിൻ്റെ വലിയ ചലനം യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കുന്നു.
സംഭവിക്കുന്നത്. ഒരു പദം നിങ്ങളോടൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തി ഒന്ന്, ഒന്ന് തീയതികളിൽ കാക്കനാട് മുനിസിപ്പൽ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ വെച്ച് ഒരു അനുഗ്രഹിക്കപ്പെട്ട ഫോർ ഡേയ്സ് കോൺഫറൻസ് അല്ലെങ്കിൽ ഒരു ക്രൂയിസൈഡ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ മീറ്റിങ്ങിലേക്ക് ദൈവമക്കളെ ഓരോരുത്തരെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു മീഡിയ ടീം ഇതിൻ്റെ പോസ്റ്റർ ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വാളിൽ അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും. അനുഗ്രഹീതരായ ശുശ്രൂഷകർ അതിനകത്ത് ശുശ്രൂഷിക്കുന്നു. കർത്താവിൻ്റെ ദാസൻ Anu Jacob, Indian evangelist Anu Jacob, കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ രാജേഷ് ഏലപ്പാറ, അതുപോലെ തന്നെ നമ്മുടെ കർത്താവിൽ പ്രിയ ഗ്ലാഡ്സൺ പാസ്റ്റർ നമ്മുടെ മിനിസ്ട്രിയുടെയും വളരെ പ്രധാനപ്പെട്ടൊരു സപ്പോർട്ടറാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഞാനും കാൽവറി മിനിസ്ട്രീസ് ഓൾ ടീമും, കൂടാതെ ആത്മീക ആരാധനകൾക്ക് നേതൃത്വം കൊടുക്കുവാൻ brother Shijin Shah Adriel, brother Tibin A Thankachan, brother Joel Padavath, brother Alphy Rejinold, brother Abhishek, brother Shone എന്നിവരെല്ലാം ഒരുമിച്ച് നിങ്ങളെ അവിടെ ശുശ്രൂഷിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു അനുഗ്രഹമായിരിക്കും. എല്ലാ സൺഡേകളിലും പിന്നെ നമുക്ക് മീറ്റിങ്ങുകളുണ്ട്. ആ മീറ്റിങ്ങുകളിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ലൈഫിൽ അതൊരു വലിയ വിടുതലാകട്ടെ. ഒരു മിനിറ്റത്തേക്ക്, ഒരു അഞ്ച് മിനിറ്റിനകം നമ്മൾ വീണ്ടും ഒരു ലൈവ് വരുന്നതായിരിക്കും. നമ്മൾ വളരെ വേഗത്തിൽ തന്നെ അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.